Thank you എല്ലാവർക്കും. Thank you, thank you. എൻ്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, ഇപ്പം എൻ്റെ കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസിഫിനും ടൊവിനോയ്ക്കും കൺഗ്രാറ്റുലേഷൻസ്. ഷംല ഹംസ അല്ലേ? ഷംല ഹംസയ്ക്ക്, പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ, പിന്നെ അത് മഞ്ഞുമ്മൽ ടീംസ് അല്ലേ? അവന് ആക്ടർക്ക് അവാർഡുണ്ടോ? ആക്ടർക്ക് അവാർഡുണ്ട്. സൗബിന് സാധാരണ സൗബിനും ആസിഫ് അലി സൗബിനല്ല, ബെസ്റ്റ് ആക്ടറാണ്.
സൗബിന് സഹനടൻ ആസിഫ് അലി.
സൗബിനും എല്ലാവർക്കും, നമ്മുടെ പടത്തിന് റോണക്സിനുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്, അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും. ഓ, അങ്ങനെ ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടല്ലോ ചെയ്യുന്നത്, ഇതൊക്കെ സംഭവിക്കുന്നതാണ്.
ശ്രമകരമാണ്, ശ്രമകര ആ വേഷമൊക്കെ.
Thank you.
നമുക്ക് കളങ്കാവല് റിലീസാവണം അടുത്ത വർഷം തൂക്കോ?
തൂക്കാൻ ഇതെന്താ വല്ല കട്ടിയാണ്?
നമുക്ക് യുവതാരങ്ങളുടെ
mammookka വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ,
ഈ ഭ്രമയുഗത്തിലേക്ക് വന്നപ്പോൾ അതിലെ ഒരു വ്യത്യസ്തത എന്തായിരുന്നു അത്?
അല്ലേ, കഥാപാത്രവും കഥയും ഒക്കെ വ്യത്യസ്തമാണ്, അതുകൊണ്ടാണ് അനുഗ്രഹിക്കുക.
ഇത്രയധികം മത്സരം ഉണ്ടായി, പല തലമുറകൾക്കൊപ്പം നടന്നതാണ് അദ്ദേഹം. എങ്ങനെയാണ് കാണുന്നത്?
ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ, അവരും നമ്മളൊപ്പം കൂട്ടുക പോലെ എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ, നമ്മൾ ഓട്ടമത്സരമൊന്നും അല്ലല്ലോ.
പുതുതലമുറയാണ് ഇത്തവണ അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാനെന്താ പഴയതാണോ? ഞാനും ഈ തലമുറയിൽപ്പെട്ട ആളല്ലേ.
അതെ,
mammootty ജെൻസിയാണ്.
ഓക്കെ, എൻ്റെ ക്യാമറയ്ക്ക്
ഞങ്ങൾക്ക് ലഡു ഇല്ലേ mammookka?
ഞാനിതൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ആന്ന് പറയാൻ
ഞാനിത് പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ലഡു വാങ്ങിച്ചോണ്ട് വരുമോ? ലഡു പിന്നെ കാണുമ്പോൾ തരാം.
mammookka പൊളിച്ചു, mammookka പൊളിച്ചടുക്കി.
ഓക്കെ ഓക്കെ. ആരെ? Thank you, thank you, thank you,
Stay healthy.
thank you, thank you for the love.
Okay.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.